ബിജെപി പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ ദമ്പതികളെ വീടുകയറി ആക്രമിച്ചു. കൊല്ലം മേവറം പടനിലം മഹേഷ് ഭവനിൽ മണികണ്ഠനെയും ഭാര്യ ശ്രീകലയുമാണ് മയ്യനാട് പഞ്ചായത്തിലെ 21-ാം വാർഡംഗമായ രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ മൂന്നംഗ സംഘം ആക്രമിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ 3-നായിരുന്നു സംഭവം. ഉമയനെല്ലൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ശേഷം രഞ്ജിത്തും സംഘവും മണികണ്ഠന്റെ വീടിന് സമീപത്തെ വസ്തുവിൽ ഇരുന്ന് മദ്യപിക്കുന്നത് ഇവരുടെ മകൻ മഹേഷ് ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് കാരണമായത്. മണികണ്ഠന്റെ വീടും ഇരുചക്രവാഹനവും മഹേഷിന്റെ സുഹൃത്തിന്റെ കാറുമാണ് ഇവർ അടിച്ചു നശിപ്പിച്ചത്. സംഭവത്തിൽ രഞ്ജിത്തിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് എസ്ഐയെ മാരകമായി പരിക്കേൽപ്പിച്ചതുൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് രഞ്ജിത്ത്. മഹേഷിന്റെ സുഹൃത്തിനെയും രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം മാരകമായി പരിക്കേൽപ്പിച്ചു. വാർഡ് മെമ്പറായ രഞ്ജിത്തിന്റെയും കൂട്ടുപ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നറിയിച്ചുകൊണ്ട് യുവജന സംഘടനകൾ രംഗത്ത്. വീട് കയറി ആക്രമണം ഉൾപ്പെടെ ഒരു വാർഡിന്റെ പഞ്ചായത്ത് പ്രതിനിധിയുടെ നേതൃത്വത്തിൽ നടത്തുകയും ചെയ്തിട്ട് ആ ഒരു വിലാസത്തിൽ വീണ്ടും മാരകായുധങ്ങളുമായി ആക്രമണം ഏൽക്കേണ്ടി വന്നവരെ വീണ്ടും ഭീഷണി മുഴക്കുകയാണ് ഇദ്ദേഹം. ആക്രമണത്തിൽ പരിക്കേറ്റവരെയും ആക്രമണത്തിന് ഇരയായവരെയും മാരകായുധങ്ങളുമായി ഭീഷണിപ്പെടുത്തുകയാണ്. ഈ പ്രദേശത്തെ നാട്ടുകാർ ഇപ്പോൾ ഭയത്തിന്റെ നടുവിലാണ് ജീവിക്കുന്നത്. തങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ടായാൽ അതിന് പ്രതിവിധി ചെയ്യാൻ വേണ്ടുന്ന ആള് തന്നെയാണ് മാരകായുധങ്ങളുമായി ഒരു കുടുംബത്തെ ഈ രീതിയിൽ ആക്രമിച്ചപ്പോൾ തങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ ആരെ സമീപിക്കണമെന്ന ആശങ്കയിലുമാണ്. കൊട്ടിയം എസ്ഐയെയും പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള ആക്രമണ കേസിൽ പ്രതിയായ ആളും കൊട്ടിയം സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തിയുമാണ് മയ്യനാട് പഞ്ചായത്തിലെ 21-ാം വാർഡ് മെമ്പറായ രഞ്ജിത്ത്. ഇയാളെയും കൂട്ടുപ്രതികളെയും നിയമ നടപടികൾക്ക് വിധേയമാക്കാത്തതിൽ പ്രദേശത്ത് പ്രതിഷേധം ശക്തമാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.